Jasmine Bigg Boss ഹൗസിലേക്ക് പോകുന്നതിന് മുമ്പ് ജാസ്മിൻ്റെ എല്ലാ അക്കൗണ്ടും കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചത് അഫ്സലിനെ ആയിരുന്നു. കാരണം ജാസ്മിൻ്റെ അഫ്സലിന്റെ വിവാഹ നിശ്ചയം നേരത്തെ കഴിഞ്ഞിരുന്നു. ആ ഒരു വിശ്വാസത്തിന് പുറത്താണ് അഫ്സലിനെ എല്ലാം ഏൽപ്പിച്ച് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നത്. എന്നാൽ ജാസ്മിൻ ഹൗസിൽ നിന്ന് തിരിച്ചു വരുന്നതിന് മുമ്പ് തന്നെ ജാസ്മിൻ്റെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൻ്റെയും പാസ്വേഡ് മാറ്റി, ഇമെയിലും മാറ്റി എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു അഫ്സൽ. ഇത് എന്തിനാണെന്നറിയില്ല. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷമാണ് ജാസ്മിൻ ഇത് മനസ്സിലാക്കുന്നത്. ജാസ്മിൻ്റെ വാപ്പ ഇത് ശ്രദ്ധിച്ചിരുന്നുമില്ല. തുടർന്ന് ജാസ്മിൻ അഫ്സലിനെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കി, ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ജാസ്മിൻ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. പോലീസ് സ്റ്റേഷനിൽ എത്തിയ ശേഷം ജാസ്മിൻ അഫ്സലിനെ വിളിച്ചിരുന്നു. അഫ്സൽ ഫോൺ എടുത്തില്ല. തുടർന്ന് അഫ്സലിൻ്റെ ഉമ്മയെ വിളിച്ചു. അങ്ങനെ ഉമ്മ വഴിയാണ് ജാസ്മിൻ അഫ്സലുമായി കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് ജാസ്മിൻ തൻ്റെ അക്കൗണ്ടും പാസ്വേഡും തിരിച്ചു പിടിക്കുന്നത്. അഫ്സൽ ഇങ്ങനെയൊക്കെ തന്നോട് ചെയ്യുമെന്നോ പ്രവർത്തിക്കുമെന്നോ ഞാൻ കരുതിയില്ലെന്ന് ജാസ്മിൻ പറയുകയും ചെയ്യുന്നു.
ഹലോ, അപ്പോ ഇന്നലെ നമ്മുടെ ഫിനാലെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് എനിക്കൊരു സ്റ്റോറി പോലും ഇടാൻ പറ്റിയിരുന്നില്ല, കാരണം എൻ്റെ അക്കൗണ്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു. ഓരോന്നും ഞാൻ തിരിച്ചു പിടിക്കുന്നതേ ഉള്ളൂ. ആ, എല്ലാം തിരിച്ചു പിടിക്കും.
പക്ഷേ ഇതിൽ പറയാനുള്ളത്, ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ജാസ്മിൻ എന്താണ് പറയാനുള്ളത് എന്നൊരു കേൾക്കാനുള്ള മനസ്സ് അഫ്സൽ കാണിക്കണമായിരുന്നു. യൂട്യൂബിൽ അതിവേഗം തന്നെ വൺ മില്യൺ ഫോളോവേഴ്സ് നേടി ജാസ്മിൻ്റെ വരുമാന മാർഗം ഇല്ലാതാക്കാനാണ് അഫ്സൽ ശ്രമിക്കുന്നത്. അഫ്സലിന് പരാതി കൊടുക്കാനായി പോലീസ് സ്റ്റേഷനിലെത്തിയ ജാസ്മിൻ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം പറയുന്ന വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ തിരിച്ചു പിടിക്കും എന്നാണ് ജാസ്മിൻ പ്രേക്ഷകരോടായി പറയുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലും അക്കൗണ്ടും മറ്റും അഫ്സലിൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ പോയതെല്ലാം തിരിച്ചു പിടിക്കും എന്ന വാക്കുകളാണ് പ്രേക്ഷകരോടായി ജാസ്മിൻ പറയുന്നത്. ഈയൊരു പ്രശ്നത്തിൽ പ്രേക്ഷകർ ജാസ്മിനോട് യോജിക്കുന്നുണ്ടോ? കമൻറ്റ് ചെയ്യുക.